കാലിപ്പർ ജാമായിട്ട് വണ്ടി എനിക്കൊരു പത്ത് പതിനഞ്ച് ദിവസത്തോളം വീട്ടിൽ വെക്കേണ്ട ഒരു കേസ് വന്നു. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഈ കാണുന്ന ഒരു വണ്ടി എടുത്തിരിക്കുന്നത്.
ഹിമാലയനല്ലേ?
ഓക്കെ, പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ കൺസ്യൂമർ പ്രൊട്ടക്ഷനിൽ കംപ്ലയിൻറ്റ് റേസ് ചെയ്തു. കംപ്ലയിൻറ്റ് റേസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു ഓലയെന്ന് സർവീസ് മാനേജർ വിളിച്ചു വരും.
അതായത് വണ്ടി നമ്മൾ തന്നെ കൊണ്ടുപോയി കൊടുക്കുകയും വേണം, കെയർ പ്ലസിൻ്റെ കാശും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയും വേണം. അതെ അതെ ആ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ കാശ് കൊടുക്കണം.
വണ്ടിയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ അതിനും കാശ് നമ്മൾ കൊടുക്കും. അടിപൊളി.
ഓക്കെ, അങ്ങനെ ആ അത് അത് ഇവർ പറയും, ഇവർ അഡിക്വേറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, കസ്റ്റമർ ഹാപ്പിയാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട്.
കൺസ്യൂമർ കംപ്ലൈൻറ്റും ക്ലോസ് ചെയ്ത് കളയും.
അപ്പോൾ അതിലൊക്കെ റിമാർക്കൊക്കെ നമുക്ക് കാണാം. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഈ സർവീസ് സെൻ്ററുകാരുടെ നമ്മളോടുള്ള ഒരു ബിഹേവിയറൊക്കെ ഭയങ്കര മോശമാണ്. അതായത് നമ്മളെന്താണ്ട് ഉടക്കാനായിട്ട് ചെല്ലാന്ന് ചെല്ലുന്ന രീതിയിലാണ് അവർ പറയുന്നത്. ലിവർ മാറിയെന്ന് പറഞ്ഞ് എനിക്കൊരു ഇൻവോയ്സ് വന്നിട്ടുണ്ട്, രണ്ടായിരത്തി സംതിങ് റേറ്റ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ലിവർ മാറിയിട്ടില്ല. അപ്പോൾ ഞാൻ ആ ലിവർ ഇപ്പോഴും വളഞ്ഞിരിക്കുക.
ലിവർ മാറിയിട്ടില്ല. അതെ ഗൈസ്, ഇതാണ് ട്ടാ പറഞ്ഞ ലിവർ. ഓലേന്ന് മാറിയെന്ന് പറഞ്ഞ ഇൻവോയ്സ് വന്ന ലിവറാണ് ഈ കാണുന്നത്. ഗൈസ്, അപ്പം ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് വിനീതാണ്. വിനീതിനെ നിങ്ങൾക്ക് മുമ്പേ അറിയായിരിക്കും, എൻ്റെ പല വീഡിയോസിലും വന്നിട്ടുള്ളതാണ്, നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിനീതിൻ്റെ ഓലയ്ക്ക് കംപ്ലൈൻറ്റ് വന്നതിന് ശേഷം വിനീതിന് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ പറ്റിയിട്ടാണ്. സോ ഓല എന്ന് പറയുന്ന ഒരു വാഹനത്തെ പറ്റി ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ പറയാറുണ്ട്, എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും ആ വാഹനത്തിൻ്റെ സർവീസ് മോശമാണ് എന്നുള്ളൊരു കാര്യം.
സോറി.
സോ ഈ വിനീത് തന്നെ പറഞ്ഞു തരും എന്താണ് സംഭവം, ഇപ്പം എത്ര നാളായി, എന്താണ് അവസ്ഥ എന്നൊക്കെ ഉള്ളത്.
ഓക്കെ, എല്ലാവരും എനിക്ക് എന്നെ അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പറഞ്ഞ പോലെ ഓല എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇ വി ഫീൽഡിൽ അല്ലെങ്കിൽ ഇ വി ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കേസാണ് ഓല. വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു തവണ എന്തെങ്കിലും ഇഷ്യൂ വന്ന് നമ്മളൊരു സർവീസ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സർവീസ് സെൻറ്ററിൽ പോകുന്ന സമയത്ത് മാത്രം നമുക്ക് ആ ആ ഒരു ഇഷ്യൂസ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ എൻ്റെ ഒരു കേസാണെങ്കിൽ തന്നെ എനിക്കൊരു രണ്ട് മൂന്ന് തവണയായിട്ട് മേജർ ഇഷ്യൂസ് അല്ല എങ്കിൽ പോലും ആ മേജർ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഒരു തവണ വന്നു വണ്ടി എനിക്ക് അനക്കാൻ പറ്റാത്തൊരു അവസ്ഥ വന്നായിരുന്നു. ഒരു തവണ കാലിപ്പർ ജാമായിട്ട് വണ്ടി എനിക്കൊരു പത്ത് പതിനഞ്ച് ദിവസത്തോളം വീട്ടിൽ വെക്കേണ്ട ഒരു കേസ് വന്നു. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഈ കാണുന്ന ഒരു വണ്ടി എടുത്തിരിക്കുന്നത്.
ഹിമാലയനല്ലേ?
ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി മൊബിലിറ്റി നിന്ന് പോയ ആ ഒരു ടൈമിൽ നമുക്ക് പിന്നെ കാർ യൂസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഈ ട്രാഫിക്കുകളിൽ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ നമ്മൾ ചിന്തിച്ചൊരു ഇതാണ് നമുക്കൊരു ഓൾട്ടർനേറ്റീവ് വെഹിക്കിൾ വേണമെന്നുള്ളതും അങ്ങനെ എത്തിപ്പെട്ടതാണ് ഈ ഒരു പെട്രോൾ വണ്ടിയിലേക്ക് തിരിച്ച്. അപ്പോൾ
ഓലയുടെ അനുഭവമാണ്, എന്താണ് സംഭവം ആക്ച്വലി ഉണ്ടായത്?
ഓക്കെ, അതായത് നമ്മൾ ഒരു കാലിപ്പർ ജാമായിരുന്നു എന്നാണ് പറ പറഞ്ഞത് അവർ വന്നിട്ട്. വണ്ടി മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. വണ്ടി മൂവ് ചെയ്യുമ്പോൾ ഭയങ്കര ഫ്രിക്ഷൻ വന്നിട്ട് വണ്ടി ചൂടായിക്കൊണ്ടിരിക്കും, ഡിസ്ക് ഡിസ്ക് പാഡൊക്കെ മൂവ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഓല കെയർ പ്ലസ് എടുത്തേക്കുന്ന പാക്കേജ് എടുത്തിരിക്കുന്നതാണ്. ഈവൻ അത് ഡിസ്കൗണ്ട് റേറ്റിൽ കിട്ടിയതാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു പാക്കേജിൻ്റെ ഭാഗമാണ്.
കെയർ പ്ലസ്സിൽ പറഞ്ഞേക്കുന്നത് എന്തൊക്കെയാണ്?
കെയർ പ്ലസ്സിൽ പറഞ്ഞിരിക്കുന്നത് ഹോം സർവീസാണ് പറഞ്ഞിരിക്കുന്നത്. ബ്രേക്ക് പാഡ് മാറിത്തരും, പിന്നെ ഈ പറഞ്ഞ ആ ഹോം സർവീസാണ് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഓക്കെ, അപ്പോൾ നമ്മൾ ടിക്കറ്റ് റേസ് ചെയ്തു. ഓലയിലെല്ലാം ടിക്കറ്റ് റേസ് ചെയ്തിട്ട് വേണമല്ലോ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് റേസ് ചെയ്തു, നാല് ദിവസം വെയിറ്റ് ചെയ്തു, കോളൊന്നും കണ്ടില്ല.
ഒരു എനിക്ക് തോന്നുന്നു അഞ്ച് ദിവസം ആറ് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ consumer national consumer help line എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. ആ ആപ്പ് വഴി ആ ട്വിറ്ററിലിട്ടായിരുന്നു.
ട്വിറ്ററിൽ ഇട്ടില്ലായിരുന്നു എപ്പോഴും?
ട്വിറ്ററിലിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഓലേന്ന് ആരോ വിളിച്ചിട്ടുണ്ടായിരുന്നു, സർവീസ് സെൻറ്ററിൽ നിന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ആരും വിളിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ കൺസ്യൂമർ പ്രൊട്ടക്ഷനിൽ കംപ്ലയിൻറ്റ് റേസ് ചെയ്തു. കംപ്ലയിൻറ്റ് റേസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു ഓലേന്ന് സർവീസ് മാനേജർ വിളിച്ചു, എന്താണ് ഇഷ്യൂ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വണ്ടി മൂവ് ആവുന്നില്ല, എനിക്ക് കാലിബർ ബ്രേക്ക് ഇതാണെന്നുള്ളത് അറിയാമെങ്കിൽ ഞാൻ പറയും വണ്ടി മൂവ് ആവുന്നില്ല, നിങ്ങൾ വന്ന് നോക്കിയാലേ അറിയുള്ളൂ, ഞാൻ മെക്കാനിക്കൊന്നും അല്ല എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു. റെക്കോർഡിങ് എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട് തോന്നുന്നു.
റെക്കോർഡിങ് ഞാൻ കേട്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ പുള്ളി പറഞ്ഞു സാർ ഇപ്പോൾ നമുക്ക് എന്താ പറയുക, കൊച്ചിയിൽ ഹോം സർവീസ് അവർ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്, അല്ല ടെക്നീഷ്യനെ ഓൺ ഫീൽഡ് വിടാനായിട്ട് അവർക്ക് പറ്റില്ല എന്നുള്ള രീതി.
ഇതിപ്പോൾ കംപ്ലൈൻറ്റ് വന്ന എത്ര ദിവസം കഴിഞ്ഞപ്പോഴാണത്?
എനിക്ക് തോന്നുന്നത് ഞാൻ പറയും നമ്മൾ ഈ കൺസ്യൂമർ പ്രൊട്ടക്ഷനിൽ റേസ് ചെയ്തതിന് ശേഷമാണ്.
അപ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ടുണ്ട്?
എനിക്ക് തോന്നുന്നു ഒരു ആറ് ഏഴോ എട്ടോ ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇത് പറയണത്, വിളി വന്നത്
ആ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് വിളി വരുന്നത്. ഒരാഴ്ച അല്ല, ഒരാഴ്ച കൂടുതലായി. അത് നമ്മൾ എനിക്ക് തോന്നുന്നു ഇതിന് റേസ് ചെയ്ത് കഴിയുമ്പോൾ ഇവർ ഇവരെ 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 അറിയിക്കുന്നു ആ ഒരു മാത്രമാണെന്ന് തോന്നുന്നു ആ ഒരു കോൾ വന്നത്.
കൺസ്യൂമർ. അതുകൊണ്ട് മാത്രമാണ് അവർ വിളിച്ചത്. കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല ആദ്യം?
കസ്റ്റമർ കെയറിൽ വിളിച്ചില്ലായിരുന്നു, ഞാൻ ടിക്കറ്റ് റേസ് ചെയ്തായിരുന്നു.
ടിക്കറ്റ് റേസ് ചെയ്തു.
എനിക്ക് തോന്നുന്നു ഞാൻ M S R S A എന്നുള്ള രീതിയിലാണ് ടിക്കറ്റ് റേസ് ചെയ്തത്.
ആ എന്നിട്ട്
പക്ഷേ ആർ എസ് എന്നൊന്നും ആരും വിളിച്ചൊന്നുമില്ല.
ആ എന്നിട്ട് ഇവർ വിളിച്ചിട്ട്
എന്നിട്ട് ഇവർ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാർ അത് അവിടെ എത്തിക്കാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുവന്ന് തരാം, വണ്ടി ഫ്രിക്ഷൻ ഉണ്ട് നന്നായിട്ട്, വണ്ടിയിൽ മറ്റേ ഈ പറഞ്ഞ പോലെ പ്ലേറ്റ് എന്തെങ്കിലും പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഇതിൽ അത് നിങ്ങൾ മാറി തരാമെന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്ന് തരാം.
മാറി.
അപ്പോൾ പുള്ളി പറഞ്ഞു അയ്യോ അത് സാർ പറ്റില്ല, പ്ലേറ്റും പോവുകയാണെങ്കിൽ അത് ചാർജബിളാണ്, അത് പത്ത് പതിമൂവായിരം രൂപ വരും, ആ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയും വേണം.
അതായത് വണ്ടി നമ്മൾ തന്നെ കൊണ്ടുപോയി കൊടുക്കുകയും വേണം, കെയർ പ്ലസിൻ്റെ കാശും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ ആ
വണ്ടിയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ അതിനും കാശ് നമ്മൾ കൊടുക്കും.
ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതും നമ്മൾ കാശ് കൊടുക്കണം.
അടിപൊളി.
ഓക്കെ, അങ്ങനെ ഒരു രീതിയിൽ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടി കൊണ്ടുവരാൻ പറ്റില്ല, നിങ്ങൾ വീട്ടിൽ വന്ന് നോക്കണം. അപ്പോൾ അവൻ പറഞ്ഞു സാർ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു എനിക്ക് തോന്നുന്നു പിന്നൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ രണ്ടാമത് ആ ടിക്കറ്റ് അവർ ക്ലോസ് ചെയ്തു. അതായത് നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈനിലുള്ള ടിക്കറ്റ് അവർ വേണ്ട സർവീസ് തന്നു എന്ന് പറഞ്ഞിട്ട് ആ ടിക്കറ്റ് അവർ ക്ലോസ് ചെയ്തു.
അവർ ക്ലോസ് ചെയ്തോളൂ.
ആ അവിടുത്തെ ടിക്കറ്റും ക്ലോസ് ചെയ്തു, എൻ്റെ ടിക്കറ്റും ക്ലോസ് ചെയ്തു.
അപ്പോൾ ഈ കൺസ്യൂമർ ഹെൽപ്പ് ലൈനിൽ നിന്ന് ആരും നമ്മളെ വിളിക്കില്ലേ?
ഇല്ല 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 അവരെ വിളിക്കില്ല.
വിളിക്കൂല.
ആ അപ്പം ഞാൻ രണ്ടാമത് വീണ്ടും ടിക്കറ്റ് റേസ് അല്ലാതെ അവരെ ഹെൽപ്പ് ലൈനിൽ വിളിച്ചു. അതായത് നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈനിൻ്റെ ഇതിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ എൻ്റെ ടിക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് സർവീസ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടില്ല, എൻ്റെ കയ്യിൽ എവിഡൻസ് എല്ലാം ഉണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അവർ അവിടെ നിന്ന് തന്നെ വേറൊരു ടിക്കറ്റാണ് അവർ റേസ് ചെയ്തത്.
റേസ് ചെയ്ത് പിന്നെ
ആ അപ്പോൾ അടുത്ത ടിക്കറ്റ് റേസ് ചെയ്തു. പിന്നെയും ഈ പറഞ്ഞ പോലെ തന്നെ മാനേജർ വിളിച്ചു, സർവീസിന് ആളെ വിടാം. അപ്പോൾ അവർ ഫസ്റ്റ് ചോദിച്ചു സെൻട്രൽ സ്റ്റാൻഡ് ഉണ്ടോ സാർ വണ്ടിക്കെന്നാ. അതായത് ആ എനിക്ക് തോന്നുന്നു ഓല സെൻട്രൽ സ്റ്റാൻഡ് എൻ്റെ ഓലയുടെ അല്ല, അല്ല എൻ്റെ ഓലയുടെ സെൻട്രൽ സ്റ്റാൻഡാണ്. ഓക്കെ, അപ്പോൾ അതുണ്ടോ, അതുണ്ടെങ്കിൽ വന്ന് നോക്കാമെന്നുള്ള രീതിയിൽ സംസാരിച്ചു. ഇവിടെ വന്ന് എനിക്ക് തോന്നുന്നു പുള്ളി നോക്കി, എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് അത് ക്ലിയർ ചെയ്തു. കാലിബർ ജാം ആയത് തന്നെയായിരുന്നു കേസ്, ക്ലിയർ ആക്കി.
ക്ലിയർ ആക്കി തന്നു.
അപ്പോൾ അത് അതോടുകൂടി ആ പ്രശ്നം കഴിഞ്ഞായിരുന്നു.
എത്ര ദിവസം ആയിട്ടുണ്ടായിരുന്നു അപ്പോഴത്തേക്ക്?
എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളം കംപ്ലീറ്റ് ആയായിരുന്നു ആ സംഭവം, ആ ടിക്കറ്റ്.
രണ്ടാഴ്ചയോളം അതിന് ശേഷമാണ് അവരത് വന്ന് ശരിയാക്കണത്.
അതെ അതെ അതെ. ആ ഇവർ പക്ഷേ ആ ടിക്കറ്റ് ക്ലോസ് ചെയ്ത് കളയും കേട്ടോ. ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം പത്ത് ദിവസം കഴിയുമ്പോൾ സർവീസ് മുമ്പ് തന്നെ ആ രണ്ട് ടിക്കറ്റും ഇവർ ക്ലോസ് ചെയ്തു.
സർവീസ് ചെയ്ത് സെറ്റാക്കി കൊടുക്കണതിന് മുമ്പ് തന്നെ ടിക്കറ്റ്
അതായത് കൺസ്യൂമർ കംപ്ലൈൻറ്റ് ടിക്കറ്റും ക്ലോസ് ചെയ്തു, സർവീസ് പ്രൊവൈഡ് ചെയ്തു എന്ന് പറഞ്ഞ് കൺസ്യൂമർ കംപ്ലൈൻറ്റ് ടിക്കറ്റും ക്ലോ ആ അത് അത് ഇവർ പറയും ഇവർ അഡിക്വേറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, കസ്റ്റമർ ഹാപ്പിയാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട്.
ക്ലോസ് ചെയ്ത് കളയും. കൺസ്യൂമർ കംപ്ലൈൻറ്റും ക്ലോസ് ചെയ്ത് കളയും.
അപ്പോൾ അതിലൊക്കെ റിമാർക്കൊക്കെ നമുക്ക് കാണാം ഇവരിങ്ങനെ സർവീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ രണ്ട് ടിക്കറ്റും, അതായത് ഇത് ചെയ്യണതിന് മുമ്പ് തന്നെ രണ്ട് ടിക്കറ്റും ക്ലോസ് ചെയ്ത് കളയും. ഓക്കെ, അങ്ങനെ എന്തായാലും എന്താ സർവീസ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, പിന്നെ ഓക്കെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ അടുത്തൊരു ഇഷ്യൂ ഉണ്ട്. വണ്ടിയിൽ നോക്കിയാൽ അറിയാം എപ്പോഴും ലിവർ മാറി മാറിയിട്ടില്ല, ആ ബ്രേക്ക് ലിവർ ബെൻഡായിട്ടിരിക്കുക.
ബ്രേക്ക് ലിവർ ബെൻഡായി ബെൻഡായിട്ടിരിക്കുന്നുണ്ട്.
അതായത് അത് നമ്മുടെ ഇഷ്യൂ ആണ്, നമ്മുടെ ഇഷ്യൂ എന്ന് പറയാൻ പറ്റില്ല. ഒരു ഈ ഒരിടക്ക് ഒരു വലിയൊരു കാറ്റ് ഇൻഫോ പാർക്കിൻ്റെ സൈഡിൽ വന്നായിരുന്നു.
ആ ഇൻഫോ ഇൻഫോ പാർക്ക് സൈഡ്
അപ്പോൾ ആ ടൈമിന് എൻ്റെ വണ്ടിയിലേക്ക് വേറൊരു വണ്ടി ഒന്ന് വീണതാണ്. അപ്പോൾ അങ്ങനെ ബ്രേക്ക് ലിവർ ബെൻഡായി. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ആദ്യം ഒരു ടിക്കറ്റ് റേസ് ചെയ്തു. അത് മാത്രമല്ല വണ്ടിയിൽ കുറച്ച് സൗണ്ടുകൾ വരുന്നുണ്ട്. ഈ നമ്മുടെ ലോറികളിലൊക്കെ നമ്മൾ ഈ ഇതടിക്കാറാവില്ലേ, നമ്മൾ എന്താ ഗ്രീസ് അടിക്കാറാകുന്ന നേരത്ത് ഒരു സൗണ്ട് വരുന്നത്, അതുപോലെയുള്ള സൗണ്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനും കൂടി ഞാൻ ഒരു ടിക്കറ്റ് റേസ് ചെയ്തു, ബോഡി ഇത് വൈബ്രേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ടിക്കറ്റ് റേസ് ചെയ്തു. അപ്പോൾ അവർ ആ ടിക്കറ്റ് ഇതേപോലെ തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ടിക്കറ്റ് ക്ലോസ് ചെയ്തു. ഇതേപോലെ തന്നെ ഞാൻ നാഷണൽ കൺസ്യൂമർ കംപ്ലൈൻറ്റിൽ ആദ്യം ഒരു ടിക്കറ്റ് റേസ് ചെയ്തു, അതവർ അഡിക്വേറ്റ് സർവീസ് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ടിക്കറ്റ് ക്ലോസ് ചെയ്തു.
പിന്നെയും ക്ലോസ് ചെയ്തു.
ഓക്കെ, അങ്ങനെ ഞാനൊരു മൂന്ന് ടിക്കറ്റ് അത് വെച്ചിട്ട് തന്നെ ഓപ്പൺ ചെയ്തു. അതായത് കൺസ്യൂമർ കംപ്ലൈൻറ്റിൽ വിളിച്ച് പറയുമ്പോൾ അവർ വീണ്ടും വേറൊരു ടിക്കറ്റ് ഓപ്പൺ ചെയ്ത് തരും. പിന്നെ മൂന്നാമത്തെ തവണ ചെയ്തപ്പോൾ അയാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളാൽ കഴിയാവുന്ന രീതിയിൽ, അതായത് നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ വഴി ചെയ്യാൻ പറ്റുന്ന മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്.
അവർ ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ കോർട്ടിൽ പോയിട്ട് നമ്മളൊരു കംപ്ലൈൻ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത് അതിന് ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അവരും അത് അത് അതോടുകൂടി കഴിയും കഴിഞ്ഞു.
കോർട്ടിൽ നമ്മളുടെ അവരും കൈ ഒഴിഞ്ഞു.
അപ്പോൾ അത് ഇപ്പോഴും ഞാനത് അതുകൊണ്ടാണ് ഓടിക്കുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ വീണ്ടും ഓലയിൽ തന്നെ രണ്ടാമതൊരു ടിക്കറ്റ് റേസ് ചെയ്ത് ഞാൻ ഇപ്പോഴും ആ ടിക്കറ്റ് ഓപ്പണാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ദിവസം ഫ്രീ ആയിരുന്നു ശനിയാഴ്ച. അപ്പോൾ ഞാൻ ആ വണ്ടി കൊണ്ടുപോയി ശനിയാഴ്ച അവിടെ കൊണ്ടുപോയി ആറരക്കാണ് ചെന്നത്, ചേരാനല്ലൂർ ചേരാനല്ലൂർ ചെന്ന് ആറ് മണി ആറ് മണിയായപ്പോഴാണ് ചെന്നത്.
ചേരാങ്കല്ലൂരെ വൈറ്റില ചേരാ
നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഈ സർവീസ് സെൻ്ററുകാരുടെ നമ്മളോടുള്ള ഒരു ബിഹേവിയറൊക്കെ ഭയങ്കര മോശമാണ്. അതായത് നമ്മളെന്താണ്ട് ഉടക്കാനായിട്ട് ചെല്ലാന്ന് ചെല്ലുന്ന രീതിയിലാണ് അവർ പറയുന്നത്. ഓക്കെ, അത് ഞാൻ പറഞ്ഞു എനിക്ക് ഓപ്പൺ ആയിട്ടുള്ള ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് എനിക്ക് തോന്നുന്നു ഓപ്പൺ ആയിട്ടില്ല, ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു അന്നും. ഒരു ഓപ്പൺ ഓട്ടോമാറ്റിക്കലി ക്ലോസ് ചെയ്ത് കളയില്ല.
ഉം ഉം.
അപ്പോൾ ആ ഞാൻ പറഞ്ഞു ഇത് ഓപ്പണാണ്, എനിക്കിത് ചെയ്തു തന്നെ എന്നുള്ള രീതിയിൽ പറഞ്ഞു. പുള്ളി പറഞ്ഞു ആറ് മണി കഴിഞ്ഞ് എന്നാലും സാറിന് ടിക്കറ്റ് ഉള്ളതുകൊണ്ട് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് അവരെൻ്റെ വണ്ടി അവിടെ മേടിച്ച് വെച്ചു.
ഉം.
ഞാൻ വണ്ടി അവിടെ വെച്ചിട്ട് ബസ് കയറി ഇവിടെ വരികയാണ് ചെയ്തത്. എന്നിട്ട് പിറ്റേ ദിവസം എനിക്ക് തോന്നുന്നു മൺഡേ ആ മൺഡേ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ വണ്ടി ക്ലിയർ ആയിട്ടുണ്ട്.
വന്ന് നോക്കാം. ഞാൻ സൗണ്ട് എല്ലാ കേസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ആ ഒരു ഷോക്ക് ഷോക്കിൻ്റെ അവിടെ ഒരു ഇതുണ്ടല്ലോ, എന്താണ് അതിന് പറയുന്നത്, അതിൻ്റെ ഒരു ബുഷ് മാറണം. സൗണ്ട് അതിൻ്റെ ആയിരുന്നു, അത് മാറി. പിന്നെ ഫ്രണ്ട്, ഞാൻ ഫ്രണ്ട് ബ്രേക്ക് പാഡ് മാറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവർ ഫ്രണ്ട് ബ്രേക്ക് പാഡ് മാറി, ബാക്ക് ബ്രേക്ക് പാഡ് മാറി. എനിക്ക് തോന്നുന്നു ബ്രേക്ക് പാഡ് ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മാറി കിട്ടുന്നുണ്ട് തോന്നുന്നു എല്ലാവർക്കും.
ബ്രേക്ക് പാഡ് ഇല്ല ഇല്ല, അങ്ങനെ പെട്ടെന്നൊന്നും മാറി കിട്ടുള്ളൂ.
അല്ല, കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ അതെങ്കിലും മാറി കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു എല്ലാവർക്കും.
ആ മാറി കിട്ട അല്ല, ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈരാറ്റുപേട്ടേന്ന് വന്നിട്ട് ബ്രേക്ക് പാഡ് മാറാൻ വേണ്ടി വന്ന കേസ്.
ആ ആ ഓക്കെ ഓക്കെ. അല്ല, നമ്മൾ എനിക്ക് തോന്നുന്നു അവിടെ കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ അവർ എടുക്കുവാണെങ്കിൽ രക്ഷപ്പെട്ട് മാറി തരുമായിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ. എന്നിട്ട്
ഓക്കെ, അപ്പോൾ അത് രണ്ടും മാറി തന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് സൗണ്ടൊന്നും മാറിയിട്ടില്ല. ലിവർ മാറിയെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഇൻവോയ്സ് വന്നിട്ടുണ്ട്, രണ്ടായിരത്തി സംതിങ് റേറ്റ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ലിവർ മാറിയിട്ടില്ല. അപ്പോൾ ഞാൻ ആ ലിവർ ഇപ്പോഴും വളഞ്ഞിരിക്കുക.
ലിവർ മാറിയിട്ടില്ല. അതെ ഗൈസ്, ഇതാണ് ട്ടാ പറഞ്ഞ ലിവർ. ഓലേന്ന് മാറിയെന്ന് പറഞ്ഞ ഇൻവോയ്സ് വന്ന ലിവറാണ് ഈ കാണുന്നത്.
അതെ, ബ്രേക്കൊക്കെ അത്യാവശ്യം എങ്ങനെയൊക്കെ പിടിച്ച് പോകുന്നുണ്ട്.
ഇത് വെച്ചിട്ട് ബ്രേക്ക് പിടിക്കാൻ പറ്റണ്ട.
ഒരു ഒരു ബ്രേക്ക് പിന്നെ നമുക്ക് മറ്റേ ഇതുണ്ടല്ലോ, റീജനറേഷൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ആ
ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ ആ അപ്പോൾ ഞാൻ ചെന്ന സമയത്ത് അവിടെ പണി നടന്നിട്ടിരിക്കുക, മറ്റേ ഹൈവേയുടെ എക്സ്പാൻഷൻ്റെ ബേസ് ചെയ്തിട്ട് അവരവിടെ ഇതായിക്കൊണ്ടിരിക്കുക.
ഹൈവേയുടെ എക്സ്
മറ്റേ എന്താണ്, അപ്പോൾ അത് അങ്ങോട്ട് എൻട്രൻസ് ഇല്ല, ഒരു ഇടവഴി കൂടി കയറി വേണം ചെല്ലാനായിട്ട്. അപ്പോൾ അത് അവിടെ ചെന്നപ്പോൾ വണ്ടി അവിടെ ഇരിക്കുന്നില്ല, എൻ്റെ അടുത്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവിടെയുള്ള സർവീസിലുള്ള ഒരു പയ്യനാ പറഞ്ഞത്, വണ്ടി സാർ അപ്പുറത്താണ് സർവീസ് ഇരിക്കുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ആ സ്കൂളൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ അമൃതയുടെ, അത് കഴിഞ്ഞിട്ടൊരു സർവീസ് സെൻ്റർ അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട് അവിടെ.
അല്ല, ആ ഹാ
അപ്പോൾ അവിടെ അവിടെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എടുത്തിട്ട് വരാൻ പറഞ്ഞു വണ്ടി. അപ്പോൾ അവൻ പറഞ്ഞു സാർ ഒന്ന് ചെന്നാൽ മതി, കുറച്ച് ദൂരം നടന്നാൽ മതി, ഒന്ന് സാർ ചെന്ന് കഴിഞ്ഞാൽ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. പറഞ്ഞു വണ്ടി അപ്പുറത്താണ് ഇരിക്കുന്നത് സർവീസ് സെൻ്റർ, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ആരെങ്കിലും ഒരാൾ വരുമോയെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു അവർ ബിസിയാണ് സാർ, ചെന്ന് കഴിഞ്ഞാൽ എടുത്തോ സാർ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് നോക്കി ചെന്ന് നോക്കിയപ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്നത് ഇതാ, അത് ലിവർ മാറ്റാൻ കൊടുത്തിട്ട് ലിവർ മാറ്റിയിട്ടില്ല. അപ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് ഔട്ടായി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു തമിഴനാണ് അവിടെ ഇരിക്കുന്നത്. പുള്ളിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പുള്ളിക്ക് അറിയില്ല ആരാ എടുത്തതെന്നുള്ളതൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, വണ്ടി എടുത്ത് പോരുകയോ ചെയ്തത്.
നേരെ എടുത്തോളൂ.
എടുത്ത് എടുത്തിട്ട് ഞാൻ ഇപ്പുറം സർവീസ് സെൻറ്ററിൽ വന്നു. ഇപ്പുറം സർവീസ് സെൻറ്ററിൽ വന്നിട്ട് പറഞ്ഞു ഇത് മാറിയിട്ടില്ല, എന്തുകൊണ്ടാണ് മാറാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സാർ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി അകത്തേക്ക് പോയി. അകത്തേക്ക് പോയി വന്നിട്ട് പറഞ്ഞത് സ്പെയർ ഇല്ലാന്ന്. പക്ഷേ സ്പെയർ ഇല്ലാത്തൊരു സാധനത്തിന് ഇവർ ഇൻവോയ്സ് എങ്ങനെ അടിച്ചെന്ന് എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞ് സാർ ഇനി അടുത്ത തവണ, അതായത് അടുത്ത തവണ സർവീസിന് വരാൻ നേരത്ത് ഇത് മാറിത്തരാമെന്ന്. അത് ഇതൊരു ശരിക്കും പറഞ്ഞത് പിടിക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞ പോലെ നമ്മളെപ്പോഴും റീജനും ഇതെല്ലാം വെച്ചിട്ടൊക്കെയാണ് ഓടിക്കുന്നത്. അപ്പോൾ അച്ഛൻ അച്ഛൻ ഓടിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും മാറണമെന്ന് എനിക്കുണ്ട്. എവിടെയെങ്കിലും കൊണ്ടുവരാണെങ്കിലും ഇപ്പോൾ മാറാൻ പോകുന്നത്, അല്ലാണ്ട് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല നമുക്ക്.
പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല.
പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ പോ എനിക്കൊരു ഇൻവോയ്സ് വന്ന് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ടിക്കറ്റ് ക്ലോസ് ആയിട്ടില്ല, റിപ്പയർ ഇൻ പ്രോഗ്രസ് ആണ് ഇപ്പോഴും കിടക്കുന്നത്. അവർ അത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല.
സാധാരണ ടിക്കറ്റൊക്കെ പടയപടയെന്ന് ക്ലോസ് ചെയ്യുന്നവരാണല്ലോ.
ഇതിപ്പോൾ ഇവരെന്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരപ്പോൾ തന്നെ പാസ്വേഡ് മാറ്റിക്കും. അതായത് ഒരു ഡിഫോൾട്ട് പാസ്വേഡ് ഉണ്ട് അവരുടെ, ആ പാസ്വേഡ്.
ആ ഹാ
അപ്പോൾ ആർക്ക് വേണമെങ്കിലും അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് പോകാം. നമ്മൾ വണ്ടി റിപ്പയറിന് കൊടുത്തു കഴിഞ്ഞാലും അതൊന്നും അവർ ഇന്നും ചെയ്യുന്നില്ല, ഔട്ടും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ആ ഹാ ഇതാണ് ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ അല്ലേ?
ആ അപ്പോൾ ആർക്ക് കൺസ്യൂമർ കോർട്ടിലൊന്നും പോകണ്ട, അവിടെ നിന്ന് വേറെ വണ്ടി എടുത്തിട്ട് വന്നാൽ മതി.
ഇപ്പൊ കൺസ്യൂമർ കോർട്ടിൽ പോണ്ട.
ഏതെങ്കിലും ഒരു വണ്ടി നോക്കി ഇഷ്ടപ്പെട്ട് ഒരു അവരുടെ ഡിഫോൾട്ട് പാസ്വേഡ് അടിച്ച് കഴിഞ്ഞാൽ വണ്ടി എടുത്തിട്ട് വരാം ഏതാണെങ്കിലും. നമ്മൾ വണ്ടി കൊടുക്കുന്നു.
ഇപ്പൊ അപ്പൊ കൂടുതൽ യാത്ര ഹിമാലയയിലാണ്.
ആ ഇപ്പോൾ നമ്മളിപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നത് ഇതാണ്. കാരണം നമുക്ക് ഇതിപ്പോൾ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ലല്ലോ. ബ്രേക്ക് പിടിച്ചാൽ കിട്ടുമില്ല എന്നുള്ളത് അറിയില്ല.
ഞാൻ ചോദിക്കട്ടെ, മടുത്ത വണ്ടി ഓല എടുത്തിട്ട്?
ഈ ഈ പറഞ്ഞ പോലെ സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോൾ ഭയങ്കര മടുപ്പാണ് നമുക്ക്. കാരണം നമ്മൾ ഇത്രയും കാശ് കൊടുത്തെടുത്തിരിക്കുന്ന വണ്ടിയാണ്. കാരണം ഒരു പെട്രോൾ വണ്ടീനേലും കൂടുതൽ കാശ് കൊടുത്തിട്ടാണല്ലോ നമ്മളെന്തായാലും ഇലക്ട്രിക് വണ്ടി എടുക്കുന്നത്. ബെനിഫിറ്റ് ഉണ്ട് അതിൻ്റെ, അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ട്. കാരണം എനിക്കിവിടെ സോളാറാണ്, അപ്പോൾ നമുക്കധികം കാശ് വരുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഇതേപോലെ സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുക. ഈ പറഞ്ഞ പോലെ നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈനിൽ അതും അവരൊരു രണ്ടോ മൂന്നോ തവണ നമ്മളെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ
അതായത് വണ്ടി വാങ്ങിച്ച് കംപ്ലൈൻറ്റ് വരണ വരെ നമുക്ക് കുഴപ്പമില്ല, പക്ഷെ വന്നാൽ പണിയാണ്.
നമുക്ക് കുഴപ്പമില്ല, ആ പണിയാണ്.
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഹോം സർവീസൊക്കെ ഓഫർ ചെയ്ത സമയം കൊണ്ട് ഇവർക്ക് പീരിയോഡിക്കായിട്ട് സർവീസ് ഓഫർ ചെയ്ത ഈ പ്രശ്നം കുറേ
അതായിരുന്നു അതായിരുന്നു ഏറ്റവും നല്ലത്. നമ്മൾ ഇപ്പോൾ എൻ്റെ തന്നെ കാലിബർ ജാം അത് ചിലപ്പോൾ പീരിയോഡിക് സർവീസിൽ എന്തെങ്കിലും ടൈറ്റ് ചെയ്യാനായിട്ട് ഒക്കെയുള്ള കേസുകൾ ഉണ്ടാവുള്ളായിരിക്കും. അത് ചെയ്തിരുന്നെങ്കിൽ ഉണ്ടായിരുന്നു.
അതിൻ്റെ ആവശ്യം അവർക്ക് ആക്ച്വലി ഉണ്ടായിരുന്നുള്ളൂ
അതേപോലെ ഇപ്പോൾ എൻ്റെ വണ്ടി കുറേ സൗണ്ടുകൾ വരുന്നുണ്ട്. അതെല്ലാം ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും നെറ്റ് ലൂസായിട്ടൊക്കെ ആയിരിക്കും, നമ്മളറിയുന്നില്ല, നമ്മൾ ഓടിച്ചുകൊണ്ട് നടക്കുവാണ് വണ്ടി.
ആയിരിക്കും.
ഇങ്ങനെ കാണിക്കുമ്പോൾ അതെ, അതാണ് പീരിയോഡിക് സർവീസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്.
അവിടെയാണ് പീരിയോഡിക് സർവീസിൻ്റെ ഇമ്പോർട്ടൻസ് തന്നെ. എടുക്കണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ടോ?
ഈ പറഞ്ഞ പോലെ സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ വരുമ്പോൾ നമ്മൾ വിചാരിക്കും എടുക്കണ്ടായിരുന്നു, എന്തിനാണിത് എടുത്തത്, ഇത്രയും കാശ് കൊടുക്കുന്നുള്ള ഒരു പെർഫോമൻസ് റേഞ്ചും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴും ആ നമ്മളിപ്പോൾ മൂവേഴ്സ് ഫോർ വന്നതിന് ശേഷം റേഞ്ച് കൂടിയിട്ടുണ്ട്.
സർവീസ് വരുമ്പോൾ നമുക്കൊരു മടുപ്പ് ഒരു മടുപ്പ് തോന്നും നമുക്ക്. പക്ഷേ പെർഫോമൻസ് റേഞ്ച് എല്ലാം കിട്ടണുണ്ട്, റേഞ്ചും കൂടിയിട്ടുണ്ട്.
ആ പെർഫോമൻസ് പിന്നെയും എനിക്ക്
ഇനിയിപ്പോൾ ഓല എടുക്കാൻ നിൽക്കണവരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ട് തന്നെ ചെയ്യാറുള്ളത്. നമ്മൾ ഇത് എടുക്കേണ്ട കാര്യമില്ല, ഇത് സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് എല്ലാം റിസോൾവ് ചെയ്തതിന് ശേഷം ഒരു പുതിയ വണ്ടി എടുക്കുന്ന കാര്യത്തെപ്പറ്റി ചിന്തിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് ഞാൻ എല്ലാവരുടെ എൻ്റെ അടുത്ത് ചോദിക്കണവരുടെ അടുത്തെല്ലാം പറയുന്നത്.
പറയാറുള്ളത് എടുക്കരുത് എന്ന് പറയാറുണ്ടോ?
ആ എടു ഇവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയും, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വേറൊരു വണ്ടിയില്ല, വണ്ടികളൊന്നുമില്ല.
ഇത്ര റേഞ്ചുള്ള വണ്ടിയും വേറെ ഇല്ല,
പക്ഷേ സർവീസ് റിലേറ്റഡ് ആയിട്ട് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഈ പറയുന്ന റേഞ്ച് റേഞ്ചൊക്കെ മനസ്സിൽ നിന്ന് മാറ്റി വെച്ചിട്ട് പെട്രോൾ വണ്ടീനെ തന്നെ ആശ്രയിക്കേണ്ട, എന്നിട്ടും ആളുകൾ എടുക്കുന്നുണ്ട്.
എന്നിട്ടും ആളുകൾ എടുക്കുന്നുണ്ട്. അതാണ് ഒരു പ്രശ്നം,
അതാണ് അവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
അഡ്വാൻറ്റേജ്. ഇത് ഇപ്പം എന്ന് വെച്ചാൽ ഒരാളുടെ അനുഭവമാണ്, ഒരുപാട് പേര്.
അതെ, ഇതേ ഒരാളുടെ അനുഭവം എന്നല്ല, ഈ ആ ഗ്രൂപ്പ് തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞേക്കാം സർവീസ്.
ആ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരാളുടെ അനുഭവം പറയണുള്ളൂ.
ആ അതെ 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 അതെ
ഇതുപോലെ ആയിരം പതിനായിരം കണക്കിന് ആളുകളുണ്ട്.
അതെ
പലരും പറയണ പോലെ പുറത്തോട്ട് അവരുടെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കാരണം അവർ തുറന്ന് പറയാനുള്ളൊരു മൈൻഡ് പോലും കാണിക്കുന്നില്ല.
ഇത് പറയാ അതെ ഉണ്ടാവില്ലായിരിക്കും. അതെ അതെ ശരി.
ഇതൊന്നുമല്ല, ഇതിലും വലിയ പ്രശ്നങ്ങളായിട്ട് ഈ ഡിസ്പ്ലേ അടിച്ചു പോയിട്ടും ബാറ്ററി അടിച്ചു പോയിട്ടും
അല്ല, എനിക്കിപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കാനെങ്കിലും പറ്റുന്നുണ്ട്.
പറ്റണുണ്ട്.
വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റാത്ത എത്ര ആൾക്കാരുണ്ട്.
അതാ ഇഷ്ടം പോലെ ഉണ്ട്.
അതേപോലെ വണ്ടി ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ ക്ലെയിം ചെയ്യാനായിട്ട് എന്ത് പാടാണെന്ന് എല്ലാവരും പറയുന്നത് ഗ്രൂപ്പിൽ. നമ്മുടെ നമ്മൾ തന്നെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിലാണ്. ഒരു ഒരു വണ്ടി എടുത്തിട്ട് ആ വണ്ടി സർവീസ് സെൻ്ററല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലെയിമിൻ്റെ പ്രൊസീജിയറെല്ലാം ചെയ്യേണ്ടത്.
ഓക്കെ, എന്തായാലും നമുക്കിതാ ഈ സീരീസിലെ ആദ്യത്തെ വീഡിയോ ആയിട്ട് എടുക്കാം.
അതെ അതെ, ഒരു നല്ല തുടക്കമാവട്ടെ ഇത്.
എന്നിട്ട് നമുക്കൊരു സീരീസ് ഓഫ് വീഡിയോസ് ചെയ്യാം അല്ലേ? കാരണം അല്ലാതെ
അതെ, ഒരു നല്ല തുടക്കമാവട്ടെ. നമുക്ക് ഇതിനൊരു റെസൊല്യൂഷൻ എങ്ങനെയായാലും ഒപ്പിച്ചേ പറ്റുള്ളൂ. കാരണം ഇത്രയധികം വണ്ടികൾ ഇറങ്ങുന്നതാണ്
വേറെ പ്രശ്നമൊന്നുമില്ല, സർവീസാണ് ബേസിക് ഇഷ്യൂ.
സർവീസ് റിലേറ്റഡ്.
ഇപ്പോൾ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഏത് വണ്ടിയിൽ വരും, ഏത് ഓല, iqube, chetak എല്ലാവർക്കും കംപ്ലൈൻറ്റുകളുണ്ട്.
അതെ അതെ, വരാം വരാം.
പക്ഷേ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഞാനൊരു ഏതർ യൂസറാണ്, ഞാൻ എന്തോരം കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട് സർവീസിനെ പറ്റിയിട്ട്. പക്ഷെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് സർവീസ് കിട്ടണമെങ്കിലുണ്ട്,
അല്ല, ഏതർ അതെ അതെ ഏതറിനാണെങ്കിലും ഒരു ടിക്കറ്റ് ഓപ്പൺ ചെയ്ത് സർവീസ് സെൻ്ററിൽ പോയി കഴിഞ്ഞാൽ അവർ വണ്ടി എടുത്ത് നോക്കുന്നെങ്കിലും ഉണ്ട്.
അതെങ്കിലും ഉണ്ട്. അതാണ് ഒരു ആശ്വാസമുള്ളത്.
നമുക്ക് അതുപോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഈതറിൻ്റെ ബൈക്ക് ഒരെണ്ണം ബുക്ക്, അല്ല ഓലയുടെ ഒരു ബൈക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ അവിടെ,
അത് ഞാൻ ക്യാൻസൽ ചെയ്യാൻ പോവാ. സർവീസിൻ്റെ കാര്യങ്ങളെല്ലാം ആവുകയാണെങ്കിൽ മാത്രമേ അത് എടുക്കുന്നുള്ളൂ എന്നുള്ളത്.
മറ്റേ ഹിമാലയ മോഡലല്ലേ.
അതെ അതെ, ഞാനതാ എടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് പക്ഷേ ഹിമാലയൻ എടുത്തത്. എന്തായാലും ഇല്ല, ഇനി ധൈര്യമില്ല, ഒരിക്കലും എടുക്കുകയില്ല.
ഇനിയിപ്പോൾ ധൈര്യം ഉണ്ടോ? അപ്പോൾ പിന്നെ ഇത്രയും ഈ വീഡിയോ നമുക്ക് എന്നാൽ പിന്നെ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
അപ്പോൾ ഇത് ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും കുറേ പേര് ഒരു വൈസറായിട്ടുള്ളൊരു വൈസായിട്ടുള്ളൊരു ചോയ്സിലേക്ക് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ,
അപ്പോൾ പിന്നെ ഗൈസ് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഓല കട്ടപ്പുറത്ത് കയറിയിട്ടില്ല, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. സർവീസ് കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് വിനീതിന് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ വിനീത് ഇപ്പോൾ വിനീതിൻ്റെ ഹിമാലയനും അതുപോലെ ആ കിടക്കുന്ന Mahindra X U V five double അല്ലേ, അല്ല four three double O three double O ഒക്കെ കൊണ്ടിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
three double.
ഇത് ഒരാളുടെ അനുഭവമല്ല, ഇതുപോലെ ഓല എടുത്തതിന് ശേഷം ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിയുമ്പോൾ സർവീസ് കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്.
അല്ല, എനിക്ക് എനിക്ക് തോന്നുന്നു നദീം ഇതുപോലെ ഒരു സീരീസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, ഓലയുടെ കംപ്ലൈൻറ്റുകളുള്ള കസ്റ്റമേഴ്സിനെ എല്ലാവരെയും.
ലാസ്റ്റ് അവർ പിടിച്ചതല്ലാതിരുന്നാൽ മതി. ശരി എന്നാ.
ഓക്കെ.